بسم الله الرحمن الرحيم. ألف لام ميم. الله لا
ഹറമിൽ തറാവീഹ് നമസ്കാരം ഇരുപത് റക്അത്താണ്. അതിൻ്റെ പ്രാമാണികതയാണ് ആവശ്യപ്പെട്ടത് വിത്ർ നമസ്കാരത്തിൻ്റെയും. തറാവീഹ് നമസ്കാരം ഹറമുകളിൽ ഇപ്പോൾ അത് ഇരുപതും മൂന്നും നമസ്കരിക്കാറുണ്ട്. ചിലപ്പോൾ അത് മുപ്പത്തിമൂന്നായിട്ട് ഒടുക്കത്തെ പത്തിൽ നമസ്കരിക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ അത് ഇരുപത്തിമൂന്നിലേറെ നമസ്കരിച്ചിരുന്നു. പല പണ്ഡിതന്മാരും Tharaaveeh നമസ്കാരത്തിന് ഒരു നിർണിത റക്അത്തുകളില്ല, Tharaaveeh നമസ്കാരം അത് എത്ര റക്അത്തും ആകാം എന്നുള്ള പക്ഷക്കാരാണ്. മദ്ഹബി പക്ഷപാതിത്വമുള്ള പലരും Tharaaveeh നമസ്കാരം ഇരുപത് റക്അത്താണ് എന്ന വാദക്കാരാണ്. ഹറമുകളിൽ ഇപ്പോഴുള്ള പണ്ഡിതന്മാരൊരിക്കലും മദ്ഹബി പക്ഷപാതിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത് റക്അത്തിന് വാശി പിടിക്കുന്നവരല്ല. അങ്ങനെ മദ്ഹബിൽ ഇരുപത് റക്അത്താണ്, അതുകൊണ്ട് ഇരുപത് റക്അത്ത് നമസ്കരിക്കണം എന്ന് പറയുന്നത് തെറ്റുമാണ്. അതേസമയം രാത്രി നമസ്കാരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നമസ്കാരം ഈ രണ്ട് ഈ രണ്ട് റക്അത്താണ് എന്ന ഹദീസിൻ്റെ വെളിച്ചത്തിൽ പലരും ഈ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കാനാണ് പറഞ്ഞത്, അതിന് എത്രയും അകന്ന നിർണിത റക്അത്തില്ല എന്ന് പലരും ആ ഹദീസിനെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പൂർവ്വകാലത്തും പിൽക്കാലത്തുമുള്ള salafi പണ്ഡിതന്മാരിൽ പലരും അങ്ങനെ ആ ഒരു വീക്ഷണം ആ വിഷയത്തിൽ വെച്ച് പുലർത്തിയിട്ടുണ്ട്. എന്നാൽ സൂക്ഷ്മവും ശരിയോടടുത്തതുമായ അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ചുള്ള ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെയും മറ്റുമൊക്കെ പ്രതികരണമാണ്. അവർ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിലാവട്ടെ റമദാനിലാവട്ടെ ഇതര രാവുകളിലാവട്ടെ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നമസ്കരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇമാം ബുഖാരി സഹീഹിൽ കിതാബ് തറാവീഹിൽ ഈ ഹദീസ് നൽകിയിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരം അത് പതിനൊന്ന് റക്കായത്തിനേക്കാൾ കൂടിയിരുന്നില്ല. മാത്രമല്ല, പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടൊത്ത് നിർണിത രാവുകളിൽ മാത്രമാണ് ജമാഅത്തായിട്ട് Tharaaveeh നമസ്കരിച്ചിട്ടുള്ളത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജമാഅത്തായിട്ടുള്ള നമസ്കാരം ഒഴിവാക്കുകയാണ് ചെയ്തത്. പിൽക്കാലത്ത് ഉമർ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിന് ശേഷം ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൽ Tharaaveeh നമസ്കാരത്തെ പുനഃസംഘടിപ്പിച്ചപ്പോൾ തമീമുദ്ദാരിയോടും ഉബൈ ഇബ്നു കഅബിനോടും ജനങ്ങൾക്ക് ഇമാമത്ത് നമസ്കരിക്കുവാൻ ഉമർ കൽപ്പിച്ചത് പതിനൊന്ന് റക്അത്താണ്. അതാണ് ഉമറിൻ്റെ കൽപ്പന ഉണ്ടായത്. ആ കൽപ്പന പ്രകാരമാണ് പിന്നീട് jamaath Tharaaveeh നമസ്കാരത്തിൽ പുനഃസംഘടിപ്പിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നെ പണ്ഡിതന്മാർ ഉണർത്തിയതുപോലെ ഏറ്റവും ശ്രേഷ്ഠവും ഉത്തമവുമായിട്ടുള്ളത് പതിനൊന്ന് റക്അത്ത് Tharaaveeh നമസ്കരിക്കുക എന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്. എന്നാൽ പതിനൊന്നിലേറെ നമസ്കരിക്കണം എന്ന് പറയുന്നവർ, നമസ്കരിക്കാം എന്ന് പറയുന്നവർ ഒന്നുകിൽ മദ്ഹബിൻ്റെ ആളുകളാണ്. അവർ തങ്ങളുടെ മദ്ഹബ് ഇരുപതാണ് എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? ഷാഫിയാക്കൾ ഇരുപത് റക്അത്തിന് വാശി പിടിക്കുന്നു. ഹനഫികൾ, ഹംബലികൾ, മാലിക്കികൾ, മാലിക്കികളെ സംബന്ധിച്ചിടത്തോളം അവരിൽ മിക്കരും ഇരുപത് റക്അത്താണ് മദ്ഹബ് എന്നത് കാരണത്താൽ ഇരുപത് റക്അത്തിന് വാശി പിടിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ശരിയായ നിലപാടല്ല. അതേസമയം ചില പണ്ഡിതന്മാർ അവർ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നമസ്കാരം ഈ രണ്ട് ഈ രണ്ട് റക്അത്ത് എന്ന് പറഞ്ഞത് കാരണത്താൽ ഈ രണ്ടായിട്ട് എത്രയും നമസ്കരിക്കാം, അതിനൊരു നിർണിത ഹദ്ദില്ല, പരിധിയില്ല, നിർണിതമായൊരു ഹദ്ദില്ല, എണ്ണമില്ല എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീക്ഷണത്തിൽ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഈ സലാത്തുൽ ലൈലി മസ്ന മസ്ന എന്ന് പറഞ്ഞ ഹദീസിൻ്റെ വെളിച്ചത്തിൽ രാത്രി നമസ്കാരത്തിനൊരു ഹദ്ദും ഹദ്ദും ഇല്ല, പരിധിയും എണ്ണവും ഇല്ല, എത്രയും നമസ്കരിക്കാം എന്ന് ഹദീസ് മനസ്സിലാക്കി പറഞ്ഞവരുടെ ആ വീക്ഷണത്തെ മുഖവിലക്കെടുത്താൽ പതിനൊന്നിലേറെ അവർ നമസ്കരിക്കുന്നതിനെ ബിദ്അത്താണ് എന്ന് വിധിക്കാൻ നമുക്ക് അവകാശമില്ല. അതേസമയം നമ്മൾ അനുഷ്ഠിക്കേണ്ടതും നമ്മൾ പുലർത്തേണ്ടതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രി നമസ്കാരം ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രവൃത്തി പദത്തിൽ അതിൻ്റെ നിർണയം കാണിച്ചു തന്നിട്ടുണ്ട്. അത് പതിനൊന്നിലേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള റിവായത്തിൽ വന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിൻ്റെ രാത്രി നമസ്കാരത്തെ തറാവീഹിനെ പുനഃസംഘടിപ്പിച്ചപ്പോൾ പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കുവാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹദിയിൽ വന്നതുപോലെ ഉമർ റളിയല്ലാഹു തആല കൽപ്പിച്ചതുപോലെ പതിനൊന്ന് റക്അത്ത് Tharaaveeh നമസ്കരിക്കുക എന്നുള്ളതാണ് പൂർണ്ണത. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അല്ലാഹു തആല ആലം. വിത്ർ വിത്റിലെ കുനൂത്തിനെ സംബന്ധിച്ചിടത്തോളം കുനൂത്തിൻ്റെ വിഷയത്തിൽ ചില ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യൂത്തിറു കാന യഖ്നുതു ഫിൽ വിത്രി അഹ്യാനൻ, ചിലപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്റിൽ കുനൂത്ത് ഓതിയിരുന്നു എന്ന് പറയുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കുറ്റമറ്റ പരമ്പരയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടിൽ അത് റുക്കൂവിന് മുമ്പായിരുന്നു, ചില റിവായത്തുകളിൽ അത് റുക്കൂവിന് ശേഷമായിരുന്നു, ചിലപ്പോഴൊക്കെയായിരുന്നു നടത്തിയിരുന്നത് എന്നുള്ളതാണ്. salafi പണ്ഡിതന്മാരായിട്ടുള്ള മുഹദ്ദിസീങ്ങൾ ഈ റിവായത്തിനെ പ്രാമാണികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പണ്ട് കാലം മുതലേ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുള്ളൊരു വിഷയമാണ് കുനൂത്തിൽ വിത്റിലുണ്ടോ ഇല്ലേ എന്നുള്ളത്. പല ഫുഖഹാക്കളും വിത്റിൽ കുനൂത്ത് പാടില്ല എന്ന പക്ഷക്കാരാണ്. മാലിക്കി മദ്ഹബിലെ പല ഫുഖഹാക്കളും ഇമാം താവൂസ് ബിൻ കൈസാനെ പോലുള്ളവരൊക്കെ ആ വീക്ഷണക്കാരാണ്. അതേസമയം ചില പണ്ഡിതന്മാർ വിത്റിൽ കുനൂത്ത് അത് റമദാൻ മാസത്തിലെ രണ്ടാം പകുതിയിൽ മാത്രമാണ് സുന്നത്ത് എന്നുള്ള വീക്ഷണക്കാരാണ്. എന്നാൽ വർഷത്തിൽ എല്ലാ ദിവസത്തെയും വിത്തറിൽ കുനൂത്ത് ഓതാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷേ ശരിയോടടുത്ത അഭിപ്രായം ഹദീസുകളിൽ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്തറിൽ കുനൂത്ത് വല്ലപ്പോഴും ഓതിയിരുന്നു. ചില റിവായത്തുകളിൽ അത് റുക്കോവിന് മുമ്പാണ്, ചില റിവായത്തുകളിൽ അത് റുക്കോവിന് ശേഷമാണ്. അപ്പോൾ വല്ലപ്പോഴും വിത്തർ നമസ്കാരത്തിൽ കുനൂത്ത് ഓതുകയാണ് എങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. എന്നാൽ അത് നിത്യമാക്കുക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിനപ്പുറം അല്ലെങ്കിൽ പിന്നെ സുന്നത്തിൽ വന്നതിനപ്പുറം ഇന്നൊക്കെ കാണുന്ന രീതിയിൽ കുനൂത്ത് അവതരിപ്പിക്കുക എന്നുള്ളതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഗൗരവപരമായിട്ടുള്ളതായ വിഷയം തന്നെയാണ്. അല്ലാഹു ആലം.